നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 22/10/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ റബ്ബർ വില ഈ ചാനലിലൂടെ അറിയാൻ പറ്റുന്നതായിരിക്കും. നമുക്കൊട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ. ലാറ്റക്സ് 60%-ന് 126 രൂപ 30 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ. 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 50 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 166 രൂപ, 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 8300 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 9960 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 11,620 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 179 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 175 രൂപ. ISS ഒരു കിലോയ്ക്ക് 161 രൂപ 50 പൈസ മുതൽ 162 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 101 രൂപ മുതൽ 108 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ബാക്കി വിലയെല്ലാം സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ 340 രൂപ ഉണങ്ങിയതിന്, പച്ചയ്ക്ക് ഒരു കിലോയ്ക്ക് 85 രൂപ. കച്ചോലത്തിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു കിലോയ്ക്ക് 150 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്നത്തെ വില കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 600 രൂപ. കസ്തൂരി മഞ്ഞൾ 110 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 359 രൂപ. വെളിച്ചെണ്ണ മില്ലി ലിറ്റർ 364 രൂപ. കൊപ്ര എടുത്തപടി 218 രൂപ 50 പൈസ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 900 രൂപ.
ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 300 രൂപ. ജാതിപത്രി മഞ്ഞ 1000 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1750 രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1750 രൂപ മുതൽ 1950 രൂപ വരെയും. ഗ്രാമ്പു 775 രൂപ. നാടൻ 880 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 540 രൂപ മുതൽ 570 രൂപ വരെയും ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ, സെക്കൻഡ് 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 679 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 709 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 37 രൂപ, പച്ച 35 രൂപ, പഴം 48 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 43,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 12,800 രൂപ. കുരുമുളക് വയനാടൻ 675 രൂപ, ചേട്ടൻ 665 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 3000 രൂപ. ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2900 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1600 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.